ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിലാകമാനം ഒരു പ്രത്യേകതയുള്ളത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ നമുക്കൊരു പക്ഷേ ലഭിച്ച ഒരു ആർജവം, ആ ആർജവത്തോടെയുള്ള കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് ഈ വർഷം നടക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ ഒരുപക്ഷെ വോട്ടിങ്ങിൻ്റെ ഒരു മനസ്ഥിതി മാറിയത് ഏത് വഴിക്കാണ് എന്നുള്ളതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ല. സ്ഥാനാർത്ഥിയുടെ മികവോ കുറവോ അതൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്. ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ എത്രമാത്രം പ്രാപ്തി ഉള്ള BJP അല്ലെങ്കിൽ NDA ഘടക കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്ര ത്വരിത വേഗത്തിലാണ് അദ്ദേഹം
ഇതാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്. എന്തുകൊണ്ടത് കേരളത്തിൽ നമുക്ക്
സംഭവിക്കുന്നില്ല. ഇവിടെ എന്ത് ചോദിച്ചാലും കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് കുറ്റം പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും വിശ്വസിച്ചോളൂ. പക്ഷേ ഇതിനൊക്കെ ഫെഡറൽ സംവിധാനത്തിൽ ചില ക്രമീകരണങ്ങളുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഒരു നുണ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്, പുലിക്കളിക്കാർക്ക് 3 ലക്ഷം കൊടുത്തില്ല എന്ന് പറയും.